നമുക്ക് നമ്മുടെ ഓഡിയൻസ് ആയിട്ട് ഇന്ന് എത്തിയിട്ടുള്ളത് എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള ഡ്രൈവേഴ്സ് ചങ്ക് ബ്രോസ് ആണ്, പത്തനംതിട്ട ജില്ലയിലെ. അവര് ഒരുപാട് ചാരിറ്റിയും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. ഇന്ന് ഇവിടെ നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന ഒരാൾക്ക് ആക്സിഡന്റിൽ പെട്ടുപോയ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് അവരൊരു ചാരിറ്റി നടത്തുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ റെപ്രസെൻറ്റേറ്റീവ് ഒന്ന് സ്റ്റേജിലോട്ട് വരും. നിങ്ങളുടെ ചാരിറ്റി ഡ്രൈവ് എന്ന് പറയുന്നത് നിങ്ങൾ ബ്ലഡ് ഡൊണേഷൻ ഡ്രൈവ് നടത്താറുണ്ട്, ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നടത്തുന്ന ആൾക്കാരാണ്. ഇത് നിങ്ങളെല്ലാവരും കൂടി ചേർന്ന്
ഇത് ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് പത്തനംതിട്ട KDCB എന്ന് പറയുന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പാണ്. ഇത് ഇപ്പം ഞങ്ങൾ എത്തിയിരിക്കുന്നത് പത്തനംതിട്ടയിലുള്ള വാട്സാപ്പ് ഗ്രൂപ്പാണ്. എല്ലാവരും ഡ്രൈവർമാരാണ്. അപ്പം ഞങ്ങളുടെ ഇത് ഇപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ 10ാമത്തെ ചാരിറ്റിയാണ് ഇതുവരെ ഞങ്ങൾ ചെയ്യുന്നത്. അതുപോലെ ഞങ്ങൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാറുണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകൾക്ക് അല്ലാതെ സമൂഹത്തിലുള്ള വേണ്ട എന്ത് കാര്യത്തിനും ഉണ്ടെങ്കിൽ ഞങ്ങൾ മുന്നിട്ടിറങ്ങാറുണ്ട്.
തീർച്ചയായും. അപ്പോൾ അങ്ങനെ ഇവരിന്ന് മുന്നിട്ട് ഇറങ്ങിയിരിക്കുന്നത് നമ്മുടെ ഇവിടെ കോമഡി ഉത്സവത്തിൽ തുടക്കത്തിൽ വന്നിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം ശരിക്കും വെറുതെ നിൽക്കുന്ന സമയത്ത് ഒരു വണ്ടി വന്ന് ഇടിച്ചിട്ട് അദ്ദേഹത്തിന് കുറേ നാളായിട്ട് എഴുന്നേൽക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെയുള്ളവരുടെ പ്രാർത്ഥനയും അദ്ദേഹത്തിന്റെ മനോധൈര്യവും കൊണ്ട് ഇന്ന് എഴുന്നേറ്റ് നടക്കും അദ്ദേഹം. പക്ഷേ എത്രയോ നാളായി പെർഫോമൻസുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ കുടുംബത്തിന്റെ ബാധ്യത മുഴുവൻ അദ്ദേഹത്തിന്റെ ചുമലിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യാം. വിനയൻ ഹാസ്യകല. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞില്ലേ വിനയ, ഇത്തവണ വരുമ്പോ മറ്റേ സാധനം കയ്യിലുണ്ടാവൂലെന്ന് പറഞ്ഞില്ലേ? വിനയന് വേണ്ടിയിട്ട് നിങ്ങൾ മൂന്ന് പേരും ചേർന്ന് തന്നെ അവരോടൊപ്പം നിന്ന് ഇത് കൊടുക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം. Thank you കേരള ഡ്രൈവേഴ്സ് ചങ്ക് ബ്രോസ്.